വെള്ളം നല്ല ചൂടുള്ള വെള്ളത്തിലേക്ക് ഈ മുളക് ഒന്ന് ഇട്ടിട്ട് ഒരു 10-15 മിനിറ്റ് ഒന്ന് പൊതിർത്തിയെടുക്കണം. ഇത് നല്ലോണം ഒന്ന് പൊതിരണം. അതിൽ നിന്ന് ആ മുളക് എടുത്ത് നമുക്ക് മിക്സിയിലിട്ട് നല്ല പേസ്റ്റാക്കുക. പേസ്റ്റാക്കിയിട്ട് നല്ല കട്ടിയിൽ പേസ്റ്റാക്കി എടുത്തത്. ഒരു കാര്യം, ഇത് ഉണ്ടാക്കിയാൽ ചീഞ്ചട്ടിയിലാണ് നല്ലോണം നന്നാവുക. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, നെയ്യ്, വളരെ കുറച്ച് നെയ്യ്, ജസ്റ്റ് ഗിവ് it ഒരു ഡാഷ് ഓഫ് ഗീ. അതിലേക്ക് ഒരു 2 ചുള വെളുത്തുള്ളി, ഈ എണ്ണയിലേക്ക് ഈ വെളുത്തുള്ളിയും കൂടി, നെയ്യും എണ്ണയിലേക്ക് ആ വെളുത്തുള്ളി ഇട്ട് മുളക് അരച്ചത് ഒക്കെ നല്ലൊരു തിക്ക് കൺസിസ്റ്റൻസിയാണ് കേട്ടോ ഇതിനുള്ളത്. ഇതിലേക്ക് ഞങ്ങൾക്കൊരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി, ആവശ്യമുള്ള ഉപ്പും. മുളകൊന്ന് നല്ലോണം ഇങ്ങനെ വെന്ത് വരണം. അപ്പോൾ കയ്യിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഞാൻ മുളകൊന്ന് വേവാൻ വേണ്ടിയിട്ടാണ് വെള്ളം ഒഴിച്ചത്. ഓക്കെ, ഇനി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇതൊന്ന് വറ്റുന്ന വരെ വേവണം. ആയി വരുന്ന സമയത്ത് നമുക്കൊരു നാരങ്ങ, ചെറുനാരങ്ങ കുറച്ച് അതിന്റെ ഒരു നീര്, ഒരു few drops of lemon juice almost ആയി വരുന്നുണ്ട്. ഇതിലേക്ക് ഇനി നമ്മൾ പുഴുങ്ങി വെച്ച മുട്ടയാണ് കേട്ടോ. നല്ലോണം ഈ സൈഡിലെല്ലാം നല്ലോണം ഉണങ്ങി ഓയിൽ യൂസ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഓഫ് ചെയ്യാം.